SAREENAS VLOGിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടി ചട്ടിയിൽ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് മാവ് മൈദയും കുറച്ച് അരിപ്പൊടിയും കൂടി മിക്സാക്കി, പഞ്ചസാരയെല്ലാം മിക്സാക്കി വെച്ച് മാവ് റെഡിയാക്കിയിട്ടുണ്ട്. അതിലേക്ക് കായ് മുറിച്ചതിട്ട് വെച്ചിട്ടുണ്ട് കണ്ട. ഇനി എണ്ണ ചൂടായാൽ കോരി വീത്തണം. പഴംപൊരി അങ്ങനെ റെഡിയായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് മുമ്പ് ഞാൻ കുറച്ച് ഉള്ളിവടയും പക്കൊടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഉള്ളിവട, പക്കുവട. കാരണം ഒന്നിനെ കൊണ്ട് എന്തായാലും നോമ്പ് മുറിക്കാനാവില്ലല്ലോ. വീഡിയോ ലെങ്താക്കുന്നില്ല. ഇതാ പഴം പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ എല്ലാം പൊരിക്കാൻ വേണ്ടിയിട്ട് ഇടുന്നുണ്ട്. ഓക്കെ, ഇത്രയേ ഉള്ളൂ നമ്മുടെ കൊച്ചു വ്ളോഗ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. ഒക്കെ നല്ല വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. Okay, bye.